അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് തെങ്ങിന്റെ കരിമ്പ് കൊണ്ടൊരു വെറൈറ്റി ജ്യൂസാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി തെങ്ങിന്റെ കരിമ്പ് ഒരു ബൗളിലേക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് നല്ല തണുത്ത കട്ടപ്പാലാണ്. ഇനി കുറച്ച് വെള്ളവും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നല്ലൊരു സ്മെല്ലിന് വേണ്ടി മൂന്ന് ഏലക്കായ കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നൊരു ജ്യൂസാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ് ഇത്. ഇളനീർ ജ്യൂസിന്റെ അതേ ടേസ്റ്റാണിതിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.